അപകടത്തിൽ പരിക്കേറ്റ് വഴിയിൽ കിടന്ന യുവാവിനെ ആശുപത്രിയിലെത്തിച്ച ബസ് ജീവനക്കാരെ ആദരിച്ചു. ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ആദരവ് സംഘടിപ്പിച്ചത്. മുൻ സൈനികൻ എം.എസ്. സുഭാഷ് ചന്ദ്രൻ ബസ് ജീവനക്കാരായ ഷിൻഡോ മോനെയും ബിനീഷിനെയും ആദരിച്ചു.
വെള്ളയാങ്കുടിയിൽ സ്കൂട്ടറുകൾ തമ്മിലിടിച്ച് പരിക്കേറ്റ് വഴിയിൽ കിടന്ന യുവാവിനെ ബസ്സിൽ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ലഭ്യമാക്കി സമൂഹത്തിന് മാതൃകയായ സ്വകാര്യ ബസ് ജീവനക്കാർക്ക് ഹൈറേഞ്ച് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി 8 മണിയോടെ അവസാന ട്രിപ്പ് കട്ടപ്പനയ്ക്ക് വരുമ്പോൾ വെള്ളയാങ്കുടിയിൽ സ്കൂട്ടറുകൾ തമ്മിലിടിച്ച് പരിക്കേറ്റ് വഴിയിൽ കിടന്ന യുവാവിനെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കാതെ ഫോട്ടോ എടുക്കാനും വീഡിയോ പിടിക്കാനും ആളുകൾ ശ്രമിക്കുന്നതിനിടയിലാണ് അടിമാലി കട്ടപ്പന റൂട്ടിൽ സർവീസ് നടത്തുന്ന സെന്റ് ആന്റണീസ് ബസ് അതുവഴി വന്നത്. ബസ്സിലെ കണ്ടക്ടറും ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം അംഗവുമായ ഷിൻഡോ മോനും ഡ്രൈവർ ബിനീഷും നാട്ടുകാരിൽ ചിലരുടെയും സഹകരണത്തോടെ പരിക്കേറ്റ യുവാവിനെ ബസ്സിൽ കയറ്റി കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ ലഭ്യമാക്കി. സമൂഹത്തിന് മാതൃകയായി തീർന്ന ബസ് ജീവനക്കാരെ ആദരിക്കാൻ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച് മുൻ സൈനികൻ സുഭാഷ് ചന്ദ്രൻ ഇരുവരെയും ആദരിച്ചു. ജീവനക്കാരുടെ ഇത്തരം മാതൃകകൾ സമൂഹത്തിന് നൽകുന്ന സന്ദേശം വളരെ വലുതാണെന്ന് സുഭാഷ് ചന്ദ്രൻ പറഞ്ഞു.
പക്ഷേ ഇത് സമൂഹത്തിന് മാതൃകയാകാവുന്ന ഒരു നല്ല പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ മൊബൈലിൽ ഫോട്ടോ എടുത്തും അവർ കാഴ്ചക്കാരായിട്ടുമൊക്കെ നിൽക്കുന്നതിന് പകരം അവർ ഉത്തരവാദിത്വം നിർവഹിച്ച് രണ്ട് ജീവൻ രക്ഷിക്കുകയാണ് ചെയ്തത്. അവർ എന്നും അങ്ങനെ തന്നെ ആവട്ടെ. അവരുടെ ഈ കൂട്ടായ്മയ്ക്ക് ഇതിലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഉള്ള പ്രാപ്തി ഉണ്ടാവട്ടെ. നല്ല
ഹൈറേഞ്ച് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ, ഭാരവാഹികളായ ശ്രീകാന്ത് രവീന്ദ്രൻ, മോൻസി C, Biju PV., Sunilkumar NP., Rajesh Kizhakkeveettil, Chandrasekharan, Ranjith PT., Sajimon Thomas, Chandy Thomas എന്നിവരും നിരവധി ബസ് ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.